ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കൊരു ക്ലീൻ വീഡിയോ ആക്കിയാലോ? എല്ലാവരും ചോദിച്ച് ഈ ഹോം ടൂർ ചെയ്യാമോ എന്നാണ് ചോദിച്ചത്. ഹോം ടൂർ ചെയ്യാൻ അതിന് മാത്രം ഒന്നും കാണിക്കാൻ ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ ചോദിച്ചതെന്ന് വെച്ചാൽ വീട് ഫുള്ള് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇടുമോ എന്നാണ്. ഫുള്ള് പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഞാൻ ക്ലീനിങ് വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പം രാവിലെ ജമുനും പോയി മോളും പോയി, ഒരാൾ അംഗനവാടി പോയി, ഒരാൾ ജോലിക്ക് പോയി. അപ്പം
രാവിലെ രണ്ടാളും പോയി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ഇന്ന് പുട്ടും കടലക്കറിയായിരുന്നു കഴിക്കാൻ. പിന്നെ ഞാൻ അടിച്ചു വാരാനുള്ള പരിപാടിയിലോട്ട് കടന്നേ. ആദ്യം റൂമൊക്കെ തട്ടി കുടഞ്ഞ് വൃത്തിയാക്കി ഷീറ്റൊക്കെ കുടഞ്ഞ് വിരിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഹാളിലോട്ട് പോകാമെന്ന് കരുതി. ആദ്യം റൂം വൃത്തിയാക്കിയിട്ട് ഹാളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ റൂമിലെ അഴുക്കും പൊടിയെല്ലാം നമുക്ക് പുറത്തോട്ട് തൂത്തെടുക്കാൻ പറ്റുമല്ലോ. എന്നും ഇങ്ങനൊന്നുമല്ല, ഓരോ ദിവസവും ഓരോ പരിപാടിയാണ്. ഇന്ന് ക്ലീനിങ് ആണെന്നുണ്ടെങ്കിൽ നാളെ വാഷിങ്, അങ്ങനെ ഓരോരോ രീതിയിൽ ഓരോരോ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അങ്ങനെ റൂം തൂത്ത് ക്ലീനാക്കി ഹാളിലോട്ട് വന്നേ. ഹാളിലാണെന്നുണ്ടെങ്കിൽ ഷീറ്റ് തട്ടിക്കുടഞ്ഞെന്നും വിരിക്കണേ. കുഞ്ഞ് ബിസ്ക്കറ്റൊക്കെ തിന്നുന്ന പൊടിയൊക്കെ അതിലെപ്പോഴും കാണുമേ. ഞാൻ ഈ സെറ്റി കവർ അടുത്തൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. പിങ്ക് കളർ നമ്മുടെ കർട്ടന് മാച്ചാവുമല്ലോ എന്ന് കരുതി വാങ്ങിച്ചത്. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് സെറ്റിയിലിട്ട് നോക്കിയപ്പോൾ സെറ്റിക്ക് ഒട്ടും മാച്ചല്ലായിരുന്നേ. പിന്നെ റിട്ടേൺ അടിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് ഉപയോഗിച്ച്. കുഞ്ഞാവയുടെ രാവിലത്തെ കലാപരിപാടിയാണ് അവളുടെ സൈക്കിൾ ഇവിടെ ഇരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒതുക്കി ഒരു മൂലയെ കൊണ്ട് വെക്കണം. അവൾ വന്നു കഴിയുമ്പോൾ വീണ്ടും വലിച്ചു നിരത്തുവേ. എന്നും ഒന്നും ഞാൻ തുടയ്ക്കത്തില്ല, 2 ദിവസം ഗ്യാപ്പിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പോഴത്തേനേ അഴുക്കൊക്കെ ആവത്തുള്ളൂ. ഈ റൂം അങ്ങനെ ആരും ഉപയോഗിക്കാത്തതുകൊണ്ട് പെട്ടെന്നുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇതിനകത്തിലോട്ടാണ് കൊണ്ടുവെക്കുന്നത്. കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ട്. ഉണങ്ങുന്ന തുണികളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ചാണ് ഞാനെല്ലാം മടക്കി വെക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് ഞാൻ എന്റെ വീട്ടിലും പോകും തിരിച്ചു വരും, വീട്ടിൽ പോകും തിരിച്ചു വരും, അങ്ങനെ വന്നും പോയി നിൽക്കുന്നത് കാരണം എല്ലാ പണികളും അവിടെ ഇവിടെ ആയിട്ട് കിടക്കുവാണ്. ഒന്നും കറക്റ്റായിട്ട് നടക്കുന്നില്ല. വീട്ടിലാണെങ്കിൽ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ 2-3 ദിവസം അവിടെ ആയിരുന്നു. അവിടുന്ന് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാം ഒരു സൈഡിൽ നിന്ന് തുടങ്ങേണ്ടി വന്നു. അങ്ങനെ തുണികളെല്ലാം മടക്കി ഞാൻ അലമാരി കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരുവിധം ആ റൂമൊന്ന് സെറ്റാക്കിയേ. ഇനി ഇത് വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും പഴയതുപോലെയാകും. എന്റെ ജോലി എന്നും ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ ബാക്കിയുള്ളതും കൂടെ അടിച്ചു വാരി ഞാൻ ഹാളിൽ കൊണ്ടുവന്നേ. എന്നിട്ട് ഹാളിലെ ബാക്കി ഭാഗവും കൂടെ തൂത്ത് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ മുകളിലോട്ടുള്ള ഭാഗം ഞാൻ ക്ലീൻ ചെയ്യുന്ന വേറൊരു ദിവസം വേറൊരു വീഡിയോ ഇടാവേ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഴ കാരണം തുണി കഴുകുന്നതെല്ലാം വിരിച്ച് വിരിച്ച് മുകളിലിട്ട് മുകളിലാകെ വൃത്തികേടായിട്ട് കിടക്കും. അപ്പം നിങ്ങളിപ്പോൾ അവിടെ കാണിക്കാൻ പറ്റത്തില്ല. ഒരുവിധം എല്ലാം ഒതുക്കി പെറുക്കി വെയിലും വെട്ടം വന്നു കഴിയുമ്പോൾ ഞാൻ അവിടെ എല്ലാം വൃത്തിയാക്കിയിട്ട് നിങ്ങളെ മുകൾ ഭാഗവും കൂടെ ക്ലീൻ ചെയ്ത് കാണിക്കാവേ. ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിടുന്നുണ്ടെങ്കിലും ഞങ്ങളാരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കത്തില്ല. എല്ലാവരും ടി വിയുടെ മുമ്പിൽ സെറ്റിൽ പോയിരുന്നാണ് കഴിക്കാറ്. ഡൈനിങ് ടേബിൾ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അടുക്കളയിൽ കുറച്ച് പാത്രങ്ങൾ, രാവിലത്തെ കാപ്പികുടിയുടെ പാത്രങ്ങളാണ്, അതെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ മടിയുള്ള കാര്യമാണ് കുക്കർ കഴുകുന്നത്. എന്തോ ഞാൻ കഴുകുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ് കുക്കർ കഴുകാൻ. അതിന് ഞാൻ എത്ര കഴുകിയാലും അത് വെളുക്കത്തില്ല എന്നൊരു തോന്നൽ. കുക്കർ കഴുകാൻ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് പാത്രം കഴുകാൻ പോലും തോന്നത്തില്ല, കുക്കർ കഴുകാനുള്ള മടി കൊണ്ട്. എന്തായാലും കഴുകിയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ കുക്കറും കഴുകി വൃത്തിയാക്കി വെച്ച്.
എന്നിട്ട് ഞാൻ അതിന്റെ പുറമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. അടുക്കള ഞാൻ എന്നും തുടച്ച് വൃത്തിയാക്കുക. എന്തോ എനിക്ക് എത്ര എത്ര എന്ന് പറഞ്ഞാലും എനിക്ക് അടുക്കള വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. പിന്നെ ഈ ഇരിക്കുന്ന പൊടി ഐറ്റംസ് എല്ലാം കബോർഡിനകത്ത് ഈ മുകളിൽ വെക്കാൻ പറ്റുമെങ്കിലും ഞാൻ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഗ്യാസിന്റെ അടുത്ത് തന്നെ വെച്ചേക്കുന്നത്. ഈ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യണോ വേണ്ടായോ എന്നാണ്. അങ്ങനെ ഞാൻ തീരുമാനമെടുത്തു ഫ്രിഡ്ജും കൂടെ ക്ലീൻ ചെയ്തേക്കുന്നത്. ഫ്രിഡ്ജ് തുറന്ന് അതിനകത്തിലിരിക്കുന്ന മുഴുവൻ സാധനങ്ങളും എടുത്ത് വെളിയിൽ വെക്കുന്നുണ്ട്. ക്ലീൻ ചെയ്തിട്ട് കുറച്ചധികം ആയതുകൊണ്ട് നല്ല അഴുക്കുണ്ടായിരുന്നു. അതെല്ലാം തുടച്ച് അഴുക്കെല്ലാം വൃത്തിയാക്കിയിട്ട് സാധനങ്ങളെല്ലാം തിരിച്ചിരുന്ന പോലെ പെറുക്കി വെക്കുന്നുണ്ട്. അതെല്ലാം പെറുക്കി വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുവിധം സെറ്റായെന്ന് എനിക്കൊരു തോന്നൽ. അങ്ങനെ ഇന്നത്തെ എന്റെ പണികളൊതുങ്ങി സന്തോഷത്തിൽ വെള്ളം കുടിക്കണം. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.